മുക്കുറ്റിയും കരിപ്പെട്ടിയും ഉണക്കലരിയും ചേർത്തരച്ച് പശു നെയ്യിലുണ്ടാക്കുന്ന മുക്കുറ്റി നെയ്യപ്പം സാധാരണ നെയ്യപ്പത്തേക്കാൾ പല മടങ്ങ് രുചിയും മണവുമുള്ള മരുന്ന് നെയ്യപ്പം. ചില ഔഷധങ്ങൾ ഉണ്ടാക്കി കിട്ടുമ്പോൾ ഹോ, ഈ അസുഖം വീണ്ടും വന്നെങ്കിൽ എന്ന് കുട്ടിപ്രായത്തിൽ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിലൊരു മരുന്നായിരുന്നു മുക്കുറ്റി നെയ്യപ്പം. മുത്തശ്ശി ഹിപ്പാച്ചിയുമായി മുക്കുറ്റി തേടി കുട്ടിവനത്തിലേക്ക് പുറപ്പെട്ടു.
ഈ നെല്ലി എല്ലാ വർഷവും ശകലിച്ച കായ്ക്കും.
അങ്ങനെ.
വഴിയിൽ കൽക്കണ്ടം പോലെ കിടക്കുന്ന വെള്ളാരങ്കല്ല് ശേഖരിച്ചും വഴിയരികിലെ കാഴ്ചകൾ ആസ്വദിച്ചുമാണ് പോക്ക്. ഊർപ്പത്തിന്റെ പൂവിന് ചെമ്പരത്തിപ്പൂവുമായുള്ള സാമ്യമാണ് ചിന്മയിയെ അതിശയിപ്പിച്ചത്. അത്തരം അവസരങ്ങൾ മുതലെടുത്ത് അടുത്തു നിന്നിരുന്ന മൂന്ന് തരം ഊർപ്പങ്ങളെ താരതമ്യം ചെയ്ത് മുത്തശ്ശി ചെമ്പരത്തി കുടുംബക്കാരെക്കുറിച്ചൊരു പ്രഭാഷണം തന്നെ നടത്തിക്കളഞ്ഞു. പരു, കുരു, ചിലന്തിപ്പരു, ചൊറി, ചിരങ്ങ്, മൂക്കൊലിപ്പ്, പനി, ജലദോഷം, പൊങ്ങംപനി എന്നിങ്ങനെയുള്ള പലതരം രോഗപീഠകൾ ശൈശവ ബാല്യകാലങ്ങളിൽ പണ്ട് പതിവായിരുന്നു.
ചിറ്റേ, ചിറ്റയുടെ മിനി സൂയിലേക്ക് ഒരു പച്ചത്തുള്ളി.
ഓട്ടം, ചാട്ടം, നിരക്കം, കറക്കം, മരംകയറ്റം, വീടുകളി, കഞ്ഞിയും കറിയും കളി തുടങ്ങിയ വകയിൽ സ്വയംകൃതാനർത്ഥം കിട്ടുന്ന മുറിവ്, ചതവ്, ഉരയൽ, പൊട്ടൽ, പൊള്ളൽ തുടങ്ങി പലതരം പരിക്കുകൾ വേറെയും. വള്ളികൾക്കും മരങ്ങൾക്കുമിടയിലൂടെ നാൽവർ സംഘം മുന്നോട്ട്. ചിന്മയിയുടെ വള്ളിക്കൊട്ടാരത്തിനടുത്ത് മുക്കുറ്റി ധാരാളം. കൊട്ടാരത്തിന്റെ ഇലച്ചാർത്തുകൾ അരിച്ചരിച്ചല്ലേ വെളിച്ചത്തെ താഴേക്ക് വിടൂ. അതുകൊണ്ട് വെളിച്ചത്തിനു വേണ്ടി എത്തിവലിഞ്ഞ് എത്തിവലിഞ്ഞ് നീണ്ടു വളർന്നുപോയ മുക്കുറ്റി. തെങ്ങിന്റെ ഛായയെന്ന്, ഒറ്റത്തടി മരമെന്ന്, ശാഖകളില്ലെന്ന്, മുകളിൽ മാത്രം ഓലമടൽ പോലെ ഇലിയും തേങ്ങാക്കുല പോലെ കായുമെന്ന്, നിലന്തെങ്ങ് എന്ന് മുക്കുറ്റിക്ക് പേരുണ്ടായതെങ്ങനെയെന്നവർ കണ്ടറിഞ്ഞു. നമുക്ക് പ്രയോജനമുള്ളവയും പ്രയോജനമില്ലാത്തവയും അപകടകാരികളുമായ പലതരം അണുക്കളുടെ മഹാസമുദ്രത്തിലാണ് നമ്മുടെ വാസം. അതിൽ നിന്ന് കുറേയധികം അണുക്കൾ നവദ്വാരങ്ങളിലൂടെ, തൊലിയിലൂടെ, പരിക്കുപറ്റുന്നിടങ്ങളിലൂടെ ശരീരത്തിനുള്ളിലേക്ക് കയറിക്കൂടും. ശരീരത്തിന്റെ പ്രതിരോധ വകുപ്പാണ് അവരെ കൈകാര്യം ചെയ്യേണ്ടത്. അങ്ങനെ അകത്ത് വരുന്നവർ അകത്തെ നമ്മുടെ സേനയെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കും. അകത്ത് നടന്ന യുദ്ധത്തിൽ നാശനഷ്ടങ്ങളുണ്ടാവും. അത്തരം നാശനഷ്ട അവശിഷ്ടങ്ങൾ തടുത്തുകൂട്ടി പല രൂപത്തിൽ പല രീതിയിൽ ശരീരം പുറത്തുവിടാൻ ശ്രമിക്കും. പരു, കുരു, ചിലന്തിപ്പരു ഒക്കെ അത്തരത്തിൽ ചിലതാണ്.
ഇത് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും സൈന്യത്തിന് അത്യന്താപേക്ഷിതമായ ഭക്ഷണവും ഇതര സാമഗ്രികളും യഥേഷ്ടം കിട്ടാതെയും ഇരുന്നാൽ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സൈന്യവും ആ വകുപ്പ് തന്നെയും ശക്തി ക്ഷയിച്ച് ദുർബലരാവും. അതുകൊണ്ട് ആ പ്രതിരോധ സംവിധാനത്തെ വേണ്ട വിധം ശക്തിപ്പെടുത്തി കുറ്റമറ്റതാക്കണം. അതിനാണ് പരുവും കുരുവും ഒക്കെ ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുമ്പോൾ പണ്ട് മുക്കുറ്റി നെയ്യപ്പം പോലുള്ള മരുന്നുകൾ ഉണ്ടാക്കി കഴിപ്പിച്ചിരുന്നത്. ഒരാൾക്ക് 5 എണ്ണം വീതം ആളെണ്ണി കണക്ക് കൂട്ടിയാണ് ഹിപ്പാച്ചി മുക്കുറ്റി പറിക്കുന്നത്. തൊട്ടുരിയാടാതെ മാത്രമേ മരുന്ന് ചെടി പറിച്ചെടുക്കാവൂ. ഉണ്ടാക്കുന്ന മരുന്ന് രോഗിക്ക് മാത്രമേ കൊടുക്കാവൂ. നെയ്യുരുക്കുമ്പോഴോ നെയ്യപ്പമാക്കുമ്പോഴോ ഹായ് നല്ല മണം എന്നൊന്നും പറഞ്ഞ് മൂക്ക് വിടർത്താനൊന്നും പാടില്ല. അങ്ങനെ പല നിഷ്ഠകളുമുണ്ട്. മുക്കുറ്റി നെയ്യപ്പം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ ഇവിടെ പരുവുള്ളവരാരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അനുഭവിച്ച് പഠിച്ചെടുത്ത ഇങ്ങനൊരു മരുന്ന് പ്രയോഗം രേഖപ്പെടുത്തി വെക്കേണ്ടത് അനിവാര്യമാണ് താനും. ചുരുക്കി പറഞ്ഞാൽ ഒരു രോഗിയെ മുന്നിൽ കണ്ടുകൊണ്ടല്ല ഇതുണ്ടാക്കുന്നത്.
എണ്ണി കൊടുക്കണ മുത്തശ്ശിക്ക്.
പറിച്ചു കൊടുത്ത് പറിച്ചു കൊടുത്ത് ഒരു പിടി മുക്കുറ്റി മുത്തശ്ശിക്ക് കിട്ടി.
പോയിട്ട് കാണാം. ഓക്കെ, അത് നമ്മൾ വീഡിയോയിൽ പോയിട്ട് കാണുമ്പോ അതിനകത്ത്
കളികളിൽ മുഴുകി ഹിപ്പാച്ചി കാട്ടിൽ തങ്ങി. മുത്തശ്ശിയും മുക്കുറ്റിയും മാത്രം വീട്ടിലേക്ക്. മുക്കുറ്റികൾ ഓരോന്നോരോന്നായി പുഴുവും പ്രാണിയും നോക്കി കറുത്ത മൺചട്ടിയിലെ വെള്ളത്തിലേക്ക്. മുക്കുറ്റി ഇലകൾ കൂമ്പിപ്പോയതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിച്ച് ചിലന്തിയും പുഴുവുമൊക്കെ ഉണ്ടോയെന്ന് നോക്കി വൃത്തിയാക്കിയേ മതിയാവൂ. കണ്ടോ, ഇതൊരു കുഞ്ഞു പ്യൂപ്പയാണ്. ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയാത്ത അത്ര ചെറുത്. ഇതിന്റെ വിത്താണ് ഈ ചുവന്ന കായ്കൾ. ഇതിന്റെ പൂവാണ് ദലങ്ങളിൽ ചുവപ്പ് രേഖയണിഞ്ഞ ഈ മഞ്ഞ സുന്ദരി. വെള്ളയും ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിൽ പൂക്കളുള്ള മുക്കുറ്റികളുണ്ടെന്നറിയുന്നു. പക്ഷേ ഇവിടെയുള്ളത് ഈ മഞ്ഞപ്പൂക്കളുള്ളത് മാത്രം. വലിയ കൽപ്പവൃക്ഷത്തിന്റെ പ്രൗഢിയിൽ വാഴുന്ന ഈ നരുന്ത് ചെടിയുടെ മെലിഞ്ഞ മേനി നിറയെ നമ്മുടെ ശരീരരക്ഷയ്ക്കായുള്ള രാസരസക്കൂട്ടുകളാണ്. വന്നു ഭവിച്ച ബഹുവിധ രോഗങ്ങളുടെ നിവാരണത്തിനും രോഗങ്ങൾ വരാതെ ശരീരത്തെ സജ്ജമാക്കുന്നതിനും പ്രാപ്തിയുള്ള 10 മരുന്നുകളുടെ ഒരു ഗണമുണ്ടല്ലോ, ദശപുഷ്പം. ആ ഗണത്തിലെ ഒരു പ്രബലനാണ് ഈ മുക്കുറ്റി. വേര് നന്നായി ഉലച്ചു കഴുകി മണ്ണ് കളഞ്ഞു അടുക്കി വെള്ളം പലതവണ മാറ്റി മാറ്റി നന്നായിട്ട് കഴുകി കുടഞ്ഞ് അകത്തേക്ക്.
അകത്ത് അരിയൻ പലകയിൽ വെച്ച് മുക്കുറ്റിയുടെ മുടിയില തൊട്ട് അടിവേര് വരെ കുരുകുരെ അരിഞ്ഞു. അരയ്ക്കാൻ എളുപ്പത്തിനാ. പരിക്കുകളും രോഗങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞ് കളിയിൽ നിന്ന് കുട്ടികൾ സ്വയം ഒഴിവാകാറില്ല. ഏതെങ്കിലുമൊക്കെ ചെടിയുടെ ഇല ഞെരടിപ്പിഴിഞ്ഞൊഴിച്ച് മുറിവുണക്കുന്ന മാന്ത്രികരായിരുന്നു അന്നത്തെ ബാലകർ. തുളസി, പനിക്കൂർക്ക പോലെ പരക്കെ അറിയപ്പെടുന്ന മരുന്ന് ചെടികൾ മാത്രമല്ല, സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെടുക്കുന്ന അട്ടനാറി, കമ്മ്യൂണിസ്റ്റ് പച്ച, ചിരവപ്പല്ലി, പെരിങ്ങലം തുടങ്ങി പരിപൂർണമായും കളകളെന്നറിയപ്പെടുന്ന ചെടികൾ വരെ വേണ്ടവിധം ഉപയോഗിക്കാൻ പ്രാപ്തിയുള്ളവരായിരുന്നു, അറിവുള്ളവരായിരുന്നു അന്നത്തെ കുട്ടികൾ. കുഞ്ഞുരുളിയിലേക്ക് കരിപ്പെട്ടി അരിഞ്ഞെടുത്തു. കഴുകിയ അരകല്ലിലേക്ക് mukkuti കുറേശ്ശെ ഇട്ട് അരച്ചു. ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെയായി പരുവും പരിക്കും ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മുട്ടിൽ കെട്ടും കൈയുടെയും കാലിൻ്റെയും വിരൽത്തുമ്പുകളിൽ പന്തവും ചുറ്റി നടക്കാത്ത ബാല്യർ അക്കാലത്ത് വിരളം. തൊലിപ്പുറമേ ഉണ്ടായി വരുന്ന പരു, കുരു പോലുള്ളതൊക്കെ താനേ പൊട്ടി അകത്തുള്ള പഴുപ്പ് പുറത്തു പോകണമെന്നാണ്. സാധാരണയായി ഉണ്ടാകുന്ന പരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പഴുക്കും. പഴുക്കാൻ വൈകിയാൽ കാന്താരിച്ചെടിയുടെ ഇല അരച്ചിടുന്നത് പോലെ പലതരം പൊടിക്കൈ പ്രയോഗങ്ങൾ നടത്തും. അതോടെ അത് പഴുക്കും, പൊട്ടും, പഴുപ്പ് പുറത്തേക്കൊഴുകും, രോഗം ശാന്തമാകും. ഈ പഴുപ്പ് പ്രതിരോധ സേനക്കാരുടെ വക മാലിന്യ നിർമ്മാർജ്ജന പരിപാടിയാണ്. തണ്ട് കൂടുതലുള്ള ഭാഗം വരുമ്പോൾ കല്ലിട്ടിങ്ങനെ താളത്തിൽ തുള്ളിച്ച് ചതച്ച് മയത്തിൽ അരച്ചു നീക്കി. ബാല്യകാലത്ത് ഇത്തരത്തിലുണ്ടാകുന്ന പരിക്കുകളും പരുക്കളുമെല്ലാം ശരീരത്തിനാവശ്യമാണ്. ശരീരത്തിന്റെ വ്യവസ്ഥകളെല്ലാം ഈടുറ്റതാക്കാനുള്ള സ്വാഭാവിക പ്രക്രിയകൾ ബാല്യം കഴിയും വരെ അനിവാര്യമാണ്. കല്ലിലെ പച്ച പശ്ചാത്തലത്തിലേക്ക് കുതിർത്ത ഞവരേരിയുടെ ചുവപ്പ് ചിതറിക്കിടന്നു. ഞവരേരി അരഞ്ഞു നീങ്ങി വെളുപ്പായി, കല്ലിന്റെ നടുക്കായി. ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി പരിഹരിക്കാനുള്ള കാലമാണത്. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ശരീരം സൂചനകൾ തരും. Hello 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 testing please, hello checking please എന്നിങ്ങനെ പരിപാടിക്ക് മുന്നേ മൈക്രോഫോണിന്റെ കവിളിൽ ഞൊട്ടി പറയാറുണ്ടല്ലോ. അപ്പോൾ കീ പീ എന്നിങ്ങനെ കൂക്കലും വിസിലടിയും മറ്റും കേൾക്കാം. കേൾവിക്കാർക്ക് അത് അരോചകമായിരിക്കും. എന്നാൽ മൈക്കുകാരന് അത് ആവശ്യമാണ്, ഗുണമാണ്. മൈക്കിന്റെ സന്ധിബന്ധങ്ങളെല്ലാം നേരെയാണോ, വൈദ്യുതിയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ ആരെങ്കിലും കൈകടത്തിയിട്ടുണ്ടോ എന്നിങ്ങനെ എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ കണ്ടെത്തി പരിഹരിക്കാനാണ് ആ ടെസ്റ്റിംഗ് പ്ലീസ്. അതുപോലെ ശരീരാവയവങ്ങളും വ്യവസ്ഥകളും യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരിശോധനയാണ് ഈ രോഗങ്ങൾ.
മുക്കുറ്റി നെയ്യപ്പം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ ഇവിടെ പരുവുള്ളവരാരും ഉണ്ടായിരുന്നില്ല. രോഗിക്ക് വേണ്ടിയാണെങ്കിൽ സാധാരണ വലിപ്പമുള്ള 5 മുക്കുറ്റിയും ഒരു വലിയ സ്പൂൺ ഉണക്കലരിയും ഒരു വലിയ സ്പൂൺ കരിപ്പെട്ടിയും ഇത് പൊരിച്ചെടുക്കാനുള്ള നറുനെയ്യും മതി. പശുവും പാൽ ഉറയൊഴിച്ച് തൈര് കടഞ്ഞ് വെണ്ണയെടുത്ത് വെണ്ണയുരുക്കി നെയ്യാക്കി ആ ശുദ്ധമായ നെയ്യിലാണ് മുക്കുറ്റി നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നത്. തൈര് കടഞ്ഞുരുട്ടിയെടുത്ത വെണ്ണ അടുപ്പിൽ ചൂടായിരിക്കുന്ന ചീനച്ചട്ടിയിലിട്ടു. ഒച്ചയുണ്ടാക്കിക്കൊണ്ട് അത് നാലുപാടും പാഞ്ഞു പതഞ്ഞു നിറഞ്ഞു. പച്ചയെ വടിച്ചുകൂട്ടി വെള്ളയിൽ ലയിപ്പിച്ചു. ശേഷിച്ച ചുവപ്പ് തരികളെ കൂടി അരച്ച് വെളുപ്പിച്ച് പച്ചയിൽ ലയിപ്പിച്ചു. അതിലേക്ക് ചക്കര കുടഞ്ഞിട്ടു. അമ്മിക്കല്ലൊന്ന് തൊട്ടപ്പോൾ കാട്ടിലെ കല്ലൊരു മോഹിനിയായ പോലെ ചക്കര പെട്ടെന്ന് അലിഞ്ഞില്ലാതായി. അതോടെ അതേവരെ നിറഞ്ഞു നിന്നിരുന്ന വർണ്ണവും രൂപവും ഒക്കെ മാറി കുഴകുഴാന്നായി. പാളമുറി കൊണ്ട് വടിച്ചു കോരിയെടുത്തു. പൊട്ടൽ ശബ്ദം കനത്തു. പതയുടെ ചെറുകുമിളകൾ വലുതായി വലുതായി വന്നു. ചില്ലുകുമിളകളായി തെളിഞ്ഞു. അവയ്ക്കിടയിലൂടെ മഞ്ഞദ്രാവകം തിളച്ചുമറിയുന്നു. തിള തുടരുന്നതിനിടെ ബഹളങ്ങൾ ശമിക്കുന്നു, പതയടങ്ങുന്നു. ഇതാണ് നറുനെയ്യുടെ പാകം. ഇങ്ങനെയാണ് പാകമറിയുന്നത്. ഇനി ചൂട് വേണ്ട. ചീനച്ചട്ടി വാങ്ങിവെച്ചു. അതാര്യമായ മഞ്ഞദ്രാവകം സുതാര്യമായ സ്വർണ്ണദ്രാവകമാകുന്നു.
പറഞ്ഞറിയിക്കാനാവാത്തത്ര സുന്ദരഗന്ധമാണ് ഈ പുതുനെയ്ക്ക്. അടുക്കളയിൽ ഒതുങ്ങാത്ത അടക്കമില്ലാത്ത ഗന്ധം. ഇങ്ങനെ ഇത്രയും പക്വമായ സുഗന്ധിയായ ഈ സ്വർണദ്രാവകമാണ് ശുദ്ധമായ നെയ്യ്. ഈ ശുദ്ധമായ നെയ്യിലാണ് മുക്കുറ്റി നെയ്യപ്പം ചുട്ടെടുക്കേണ്ടത്. വലിയ ചീനച്ചട്ടി അടുപ്പിലേറ്റി. മുക്കുറ്റി അരപ്പ് അടുപ്പിനടുത്തെത്തി. ചെറിയ ചീനച്ചട്ടിയിൽ ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ് വലുതിലേക്ക് അരിച്ചൊഴിച്ചു. മുക്കുറ്റിമാവ് ഇത്രയും അയവിലാണ് വേണ്ടത്, ഇങ്ങനെ മടിച്ചു മടിച്ചു വീഴാൻ പാകത്തിന്. ആഹാരം ഔഷധം എന്നാണല്ലോ. ഔഷധം പലഹാരമായിട്ടും അതും എണ്ണപ്പലഹാരമായിട്ടും ഉണ്ടാക്കാം. അതിലൊന്നാണ് മുക്കുറ്റി നെയ്യപ്പം. ചൂടായ നെയ്യിലേക്ക് ഒരു സ്പൂൺ മുക്കുറ്റിമാവ് ഒഴിച്ചു. ആകാരവടിവൊത്ത നെയ്യപ്പമായി അത് പൊന്തി വന്നു. സാധാരണ നെയ്യപ്പത്തേക്കാൾ പല മടങ്ങ് രുചിയും മണവുമുള്ള മരുന്ന് നെയ്യപ്പം. ചില ഔഷധങ്ങൾ ഉണ്ടാക്കി കിട്ടുമ്പോൾ ഹോ, ഈ അസുഖം വീണ്ടും വന്നെങ്കിൽ എന്ന് കുട്ടിപ്രായത്തിൽ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിലൊരു മരുന്നായിരുന്നു മുക്കുറ്റി നെയ്യപ്പം. തീ അധികം വേണ്ട, നെയ്യ് കരിയും. നെയ്യപ്പത്തിൻ്റെ അകം വേകാതെയും ഇരിക്കും. അങ്ങനെ ഓരോരോ സ്പൂൺ മാവും ഓരോരോ മുക്കുറ്റി നെയ്യപ്പമായി പൊന്തി പൊന്തി വന്നു. അടുപ്പിൻ്റെ മൂലയ്ക്കിരിക്കുന്ന കുഞ്ഞുരുളി നിറഞ്ഞു നിറഞ്ഞു വന്നു. ഉരുളിയെത്തിയതും ചേട്ടനും ചേച്ചിയും നെയ്യപ്പം എടുത്തതും മുറിച്ചതും ഒന്നും അറിയാതെ ചിന്മയി മുത്തശ്ശിയുമായി സല്ലാപത്തിലാണ്. ഉരുളിയിലെ നെയ്യപ്പത്തിൻ്റെ മണം ചിന്മയിയുടെ മൂക്കിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. അതാ ചിന്മയിയുടെ മൂക്കിലേക്ക് അത് കയറി. ചിന്മയി ഉരുളിയുടെ അടുത്തേക്ക് ഓടിയെത്തിയതും ചാടിയെടുത്തതും വായിലാക്കിയതും ഒന്നിച്ച്.